എന്തോ വാതിലിങ്ങനെ ചാരിങ്ങനെ വെച്ചിട്ടുള്ളൂ, അടച്ചിട്ടില്ല. ഞാൻ പേടിച്ചിട്ട് പുതപ്പൊക്കെ മുഖത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ താത്തി നോക്കുമ്പോണ്ടെങ്കിൽ നമ്മളെ മുമ്പിൽ കറുത്ത രൂപം. രൂപം എന്ന് പറഞ്ഞാൽ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, നമ്മൾ തള്ളുന്നില്ല. കാരണം നമുക്ക് അനുഭവം ഉണ്ടായതാണ് അത് പറയുന്നത്. അത് നല്ല ഹൈറ്റുള്ളൊരു രൂപം.
രാത്രി സമയമാകുമ്പോൾ ചില ദിവസങ്ങളിൽ ഈ അടച്ചിട്ട റൂമിൽ നിന്ന് ചില ശബ്ദങ്ങൾ കേൾക്കാറുണ്ട്. രാത്രി ഏകദേശം 12:30 1 മണിയായ സമയത്ത് കുട്ടികളുടെ കരച്ചിൽ കേൾക്കുന്നുണ്ട്. പെട്ടെന്ന് സലാംക്ക അങ്ങോട്ട് ഓടിച്ചെന്നു. കുട്ടികൾ പറഞ്ഞത് റൂമിന്റെ മുന്നിൽ എന്തോ ഒരു സാധനം, കറുത്ത രൂപത്തിലുള്ളൊരു സാധനം വന്നു എന്നാണ് പറഞ്ഞത്. ഈ ശ്മശാനം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ പലർക്കും ചിലപ്പോൾ മനസ്സിലൊരു പേടി വരും. ചില ആളുകൾക്ക് കേൾക്കുമ്പോൾ തന്നെ ഉള്ളിലൊരു ഞെട്ടലുണ്ടാവും. ഈ ശ്മശാനത്തിനടുത്തുള്ള വീടുള്ള ആളുകളോ അവർക്കും ചിലപ്പോ ഒരുപാട് പല പല അനുഭവങ്ങൾ ഉണ്ടായിരിക്കും അല്ലെ? പക്ഷെ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വിശ്വാസം ഇല്ലാത്ത ആളുകളായിരിക്കും ഇപ്പോൾ ഉള്ളത്. ഇതുപോലെ ഇത്തരം ഈ ശ്മശാനം, ഭൂതം, പ്രേതം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വിശ്വാസമില്ലാത്ത ഒരാളാണ് സലാമുക്ക. മലപ്പുറം ജില്ലയിൽ കോട്ടപ്പടിക്കടുത്താണ് സലാമുക്കാന്റെ വീട്. സലാമുക്കൾക്കുണ്ടായ ഒരു അനുഭവമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. സലാമുക്ക ഏകദേശം ഒരു 10-40 വർഷത്തോളം ഗൾഫിൽ ജീവിച്ച ഒരാളാണ്. ഗൾഫിൽ നിന്ന് ഏകദേശം റിട്ടയർഡായി നാട്ടിൽ വന്ന് ഒരു വീടും സ്ഥലമൊക്കെ വാങ്ങി സ്വസ്ഥമായിട്ട് നാട്ടിൽ കുടുംബത്തോടുകൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് സലാമുക്ക നാട്ടിലേക്ക് വന്നത്. സലാമുക്കയ്ക്ക് പറഞ്ഞ പോലെ തന്നെ ഭൂതം, പ്രേതം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഒരു വിശ്വാസമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ സലാമുക്ക ഒരു സ്ഥലം വാങ്ങണമെന്നുള്ള ആദ്യ ലക്ഷ്യത്തോട് കൂടിയിട്ട് നാട്ടിലെത്തി. സലാമുക്കന്റെ കാര്യം പറയുന്നതിന് മുൻപ് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എന്റെ പേര് ഹരികൃഷ്ണൻ. നമ്മുടെ ചാനലിന്റെ പേര് കരേക്കാടൻ VLOGGERS എന്നാണ്. ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. Welcome to Karekkadan vloggers. അങ്ങനെ സലാമുക്ക സ്ഥലത്തിന് വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ പോയി അന്വേഷിച്ചു. ഒരുപാട് പേരെ കണ്ടു. പല ആളുകളും പറയുന്നത് ഭയങ്കര വിലയാണ്. സലാമുക്കക്ക് റേറ്റും എല്ലാം കൂടി ഇങ്ങോട്ട് ഒത്തു വരത്തില്ല. അങ്ങനെ അവസാനം ഒരു സ്ഥലം കിട്ടി സലാമുക്കക്ക്. മാർക്കറ്റ് റേറ്റിനേക്കാൾ ഏകദേശം പകുതിയിൽ താഴെ മാത്രം റേറ്റ് ഉള്ളൂ ആ ഒരു സ്ഥലത്തിന്. എന്താണ് കാരണം എന്ന് ചോദിച്ചു സലാമുക്ക. അവിടെ മുൻപിൽ ശ്മശാനം ഉണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുൻപാണ്. ഇപ്പൊ ആ ശ്മശാനത്തിന്റെ യാതൊരുവിധ അവശിഷ്ടങ്ങളോ ഒറ്റ നോട്ടത്തിൽ അവിടെ ഒരു ശ്മശാനം ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ യാതൊരു ലക്ഷണങ്ങളോ അവിടെ ഇല്ല. പക്ഷെ ഈ ബ്രോക്കർ സലാമുക്കക്ക് നേരിട്ട് അറിയുന്നതുകൊണ്ട് തന്നെ ബ്രോക്കർ കൃത്യമായിട്ട് പറഞ്ഞു, ഇവിടെ അങ്ങനെ ഒരു ശ്മശാനം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇതിന്റെ റേറ്റ് ഇപ്പൊ ഒന്ന് കുറഞ്ഞു നിൽക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഇതിൽ വിശ്വാസമൊന്നുമില്ലാത്ത ആളായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് വാങ്ങിക്കാം, വീട് വെക്കാൻ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവില്ല. കാരണം ഇപ്പൊ വീടുകൾ നിൽക്കുന്ന പല സ്ഥലങ്ങളും പണ്ട് ശ്മശാനങ്ങളായിരുന്നു, അല്ലെങ്കിൽ പണ്ട് ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങൾ നടന്ന സ്ഥലങ്ങളായിരുന്നു, കാവുകളും അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ടെൻഷൻ അടിക്കേണ്ട എന്ന് പറഞ്ഞു. ഈ കേട്ടത് സലാമുക്കൊക്കെ ഒന്നും കൂടി ഒരു പവറായി.
മനസ്സിനൊന്നും കൂടി ഒരു ബലം കിട്ടി സലാമക്കക്ക്. അതുകൊണ്ട് തന്നെ സലാംക്ക പിന്നെ കൂടുതലൊന്നും ചിന്തിച്ചില്ല. കാരണം മാർക്കറ്റ് റേറ്റിനേക്കാൾ റേറ്റ് കുറഞ്ഞിട്ടാണ് ഈ സ്ഥലം കിട്ടുന്നത്. സ്ഥലം വാങ്ങാന്ന് വിചാരിച്ചു. ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ സ്ഥലത്തിന്റെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ സലാംക്ക പൂർത്തിയാക്കി. വീട് വെക്കാനുള്ള കാര്യങ്ങൾ തുടങ്ങി. പക്ഷെ വീട് വെക്കുന്നതിന് മുൻപ് രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞ സമയത്ത് തന്നെ ഈ സ്ഥലത്തിന്റെ അയൽവാസികളും അവിടെയുള്ള ആളുകളൊക്കെ പറഞ്ഞു, പണ്ട് ഒരു ശ്മശാനം ഉണ്ടായിരുന്നു, അപ്പൊ ഇവിടെ വീട് വെക്കുന്നതിന് മുൻപ് ഒരു മൗലിയാരോ അല്ലെങ്കിൽ ഒരു ഉസ്താദോ അങ്ങനെയുള്ള ആരെങ്കിലും ഒരാളെ കൊണ്ടുവന്നിട്ട് ഒന്ന് നോക്കിക്കുന്നതല്ലേ നല്ലതെന്ന് ചോദിച്ചു. സലാമക്ക പറഞ്ഞു, അതിലൊന്നും ഒരു വിശ്വാസമില്ല, അതിന് പണ്ട് നടന്ന കാര്യങ്ങളല്ലേ, അതൊന്നും കുഴപ്പമില്ല വിചാരിച്ചിട്ട് സലാംക്ക വീടിന്റെ കാര്യങ്ങൾ നോക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഒന്നും ചിന്തിക്കാതെ സലാംക്ക വീടിന്റെ കാര്യങ്ങൾ തുടങ്ങി, പണികൾ തുടങ്ങി. കല്ലിറക്കി, കട്ടിറക്കി, പ്ലാൻ എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ പഞ്ചായത്തിൽ നിന്ന് പാസ്സാവേണ്ട കാര്യങ്ങളെല്ലാം പാസ്സായി വീട് പണി തുടങ്ങി. ഏകദേശം 1.5 വർഷത്തിനുള്ളിൽ സലാമക്കയുടെ വീട് പണി കഴിഞ്ഞു. സലാമക്കക്ക് 2 മക്കളാണുള്ളത്. സലാമക്കക്ക് കുറച്ച് ലേറ്റ് ആയിട്ടാണ് കുഞ്ഞുങ്ങൾ ഉണ്ടായത്. ഒരാള് അനസും ഒരാള് സീനത്തും. ഈ 2 കുഞ്ഞുങ്ങൾക്കും അതിൽ അനസിന് ഏകദേശം ഒരു 15-16 വയസ്സാണുള്ളത്. സീനത്തിനാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 9-10 വയസ്സാണുള്ളത്. വീട് പണിയൊക്കെ കഴിഞ്ഞു. വീടിന്റെ കുടിയിരിക്കലിന്റെ ആ ഒരു ടൈമായി, പാല് കാച്ചലാണ്. യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. സലാംക്ക് ഈ കാര്യം ഇവിടെ മുൻപിൽ ശ്മശാനം ഉണ്ടായിരുന്നു, ഈ കാര്യങ്ങളൊന്നും വീട്ടിലുള്ള ആരെയും അറിയിച്ചില്ല. കാരണം അത് അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മക്കളൊക്കെ വേറെ രീതിയിൽ എടുക്കുക എന്നുള്ളൊരു കാര്യം കൊണ്ട് തന്നെ സലാംക്ക് ഈ കാര്യങ്ങളൊന്നും വീട്ടിലുള്ള ആരെയും അറിയിച്ചില്ല. ആദ്യത്തെ ദിവസം ഇവരെല്ലാവരും കിടന്നുറങ്ങാനുള്ള ഒരു സമയത്ത് ഏകദേശം ഒരു 10 മണിയായി. പാലുകാച്ചിലിന് വന്ന ഗസ്റ്റുകളെല്ലാവരും വീട്ടിലേക്ക് പോയി. ഇവർ മാത്രമായി. ഇവർ 4 പേര് മാത്രമാണ് ഇപ്പൊ ആ വീട്ടിലുള്ളത്. എല്ലാവരും ഇതിനു മുൻപുണ്ടായിരുന്ന വീട്ടിലുണ്ടായിരുന്ന അനുഭവങ്ങളും പുതിയ വീട്ടിലേക്ക് കടക്കുന്നതിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പങ്കുവച്ചിരിക്കുകയാണായിരുന്നു. അതിനിടയിലാണ് മേലെന്നൊരു ശബ്ദം കേട്ടത്. ഒരു എന്തോന്ന് വീഴുന്നത് പോലുള്ളൊരു ശബ്ദം കേട്ടു. പെട്ടെന്ന് സലാമിക്ക് എല്ലാവരും കൂടെ നേരെ മേലേക്ക് പോയി നോക്കി. പക്ഷെ അവിടെ ഒന്നും കണ്ടോന്നില്ല. എന്തെങ്കിലും സ്വാഭാവികമായിട്ട് ചിലപ്പോൾ പുറത്തുനിന്നുള്ള എന്തെങ്കിലും ശബ്ദം കേട്ടതായിരിക്കും, അല്ലെങ്കിൽ തോന്നലായിരിക്കും എന്നുള്ള ലെവലിൽ ഇവരത് ഒഴിവാക്കി. എല്ലാവരും വന്ന് കിടന്നു. മക്കള് രണ്ടാളും ഒരു റൂമിലാണ്, സലാംക്ക് വേറെ റൂമിലാണ്. അങ്ങനെ കിടന്നുറങ്ങുന്ന സമയത്ത് രാത്രി ഏകദേശം 12:30 1 മണിയായ സമയത്ത് കുട്ടികളുടെ കരച്ചിൽ കേൾക്കുന്നുണ്ട്. പെട്ടെന്ന് സലാംക്ക് അങ്ങോട്ട് ഓടിച്ചെന്നു. കുട്ടികൾ പറഞ്ഞത് റൂമിന്റെ മുന്നിൽ എന്തോ ഒരു സാധനം, കറുത്ത രൂപത്തിലുള്ളൊരു സാധനം വന്നു എന്നാണ് പറഞ്ഞത്. സലാംക്ക് പറഞ്ഞത് തോന്നലാവും മക്കളെ, നമ്മളത് പെട്ടെന്ന് കണ്ടതല്ലേ, അത് വിചാരിച്ചിട്ടാവും പറഞ്ഞു. അങ്ങനെ കാര്യമാക്കില്ല. കുട്ടികളൊക്കെ ആകെ നന്നായിട്ട് പേടിച്ചിട്ടുണ്ട്, വേർത്ത് കുളിച്ചിട്ടുണ്ട്. സലാംക്കും വൈഫും കൂടി അന്ന് അവരുടെ കൂടെ കിടന്നു. അങ്ങനെ നേരം വെളുത്തു. പിറ്റേ ദിവസവും ഇതേ സമയത്ത് ഇതേ അനുഭവം കുഞ്ഞുങ്ങൾക്ക് വീണ്ടും ഉണ്ടായി.
സലാമക്കയുടെ മനസ്സിൽ കുറച്ചൊക്കെ ടെൻഷൻ കയറി തുടങ്ങി. എന്താണ് കാര്യം എന്ന് അറിയുന്നില്ല. കുഞ്ഞുങ്ങളെ ഏകദേശം ഈ സമയമാകുമ്പോൾ കരയുന്നുണ്ട്. വീട്ടിലാകെ 3 റൂമുകളാണുള്ളത്. ഒരു റൂമിൽ സലാമക്കയും വൈഫും കിടക്കുന്നുണ്ട്. ഒരു റൂമിൽ 2 മക്കളും കിടക്കുന്നുണ്ട്. മൂന്നാമത്തെ റൂം അടച്ചിട്ടതാണ്. മക്കളെ എന്നും ഈ റൂമിൽ കിടന്നിട്ട് കരയുന്നു എന്നുള്ളൊരു സാഹചര്യം വരുന്നത് കൊണ്ട് തന്നെ മക്കളെ സലാമക്ക നേരെ മറ്റേ റൂമിലേക്ക് മാറ്റി. ആ റൂമിലേക്ക് കിടന്നോളാൻ പറഞ്ഞു. ചിലപ്പോൾ ഈ റൂമിന്റെ പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ പുറത്തുനിന്നുള്ള കാറ്റിന്റെ പ്രശ്നങ്ങൾ, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളായിരിക്കാമെന്ന് സലാമുക്ക തൽക്കാലം ആ കുഞ്ഞുങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അതിനുശേഷം 4 പേരും കൂടി മറ്റൊരു റൂമിലേക്ക് താമസം മാറി. അങ്ങനെ എല്ലാ ദിവസവും ഇവർ കിടന്നുറങ്ങുന്നത് ഈ 2 റൂമുകളിലോ അല്ലെങ്കിൽ ഈ 2 റൂമുകളിലോ ഒരു റൂമിലോ മാത്രമാണ്. രാത്രി സമയമാകുമ്പോൾ ചില ദിവസങ്ങളിൽ ഈ അടച്ചിട്ട റൂമിൽ നിന്ന് ചില ശബ്ദങ്ങൾ കേൾക്കാറുണ്ട്. ശബ്ദങ്ങൾ എന്ന് പറഞ്ഞാൽ വാതിൽ കൊട്ടുന്നത് പോലെ, അതിനുള്ള നേരെ കരയണ പോലെയുള്ള ശബ്ദങ്ങളാണ്. അങ്ങനെ കുറച്ച് ദിവസങ്ങളും കൂടെ കഴിഞ്ഞു. ഒരു വെള്ളിയാഴ്ച സലാംക്കയുടെ വൈഫിന് ഒരു വയറിനൊരു പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഹോസ്പിറ്റലിലേക്ക് പോയി. വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഇവർ രണ്ടാളും പിന്നെ ഇവരുടെ ഒരു കസിനും മാത്രമാണുള്ളത്. 3 പേരാണ് തൽക്കാലം കിടന്നുറങ്ങുന്നത് ആ വീട്ടില്. ഏകദേശം 12 മണി സമയമായി. അന്നൊക്കെ പുറത്താണ് ബാത്റൂം എന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ ബാത്റൂമിൽ പോകേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ ഇവർ പുറത്തേക്ക് പോയി. ഈ സംഭവം നടന്നിട്ട് ഇപ്പൊ ഏകദേശം ഒരു 10-12 വർഷമായി. ഇതിലുള്ള മൂത്ത മകനാണ് ഈ ഒരു അനുഭവം എന്നോട് പറയുന്നത്. അതില് ആ മകന്റെ വോയിസ് നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം.
ആ വന്നൊരു സൗണ്ട്, ഒരു നമ്മൾ ചിലങ്കൻ്റെ പോലുള്ള സൗണ്ട്, വാതിൽ മുട്ടുന്ന സൗണ്ട്, ഇങ്ങനെ ടട്ട അടിക്കുന്ന സൗണ്ടൊക്കെ അങ്ങനെ വരും, രാത്രി ഇങ്ങനെ കേൾക്കും. അപ്പോൾ നമ്മളങ്ങനെ പേടിച്ചൊക്കെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ കഴിയും. ചിലത് തോന്നലാണെന്നൊക്കെ പറയും. അങ്ങനെ സംഭവം നടക്കണമെന്ന് വെച്ചാൽ അന്ന് എൻ്റെ ഉമ്മാനായിട്ടും എല്ലാവരും ഹോസ്പിറ്റലിലാണ്, ഉമ്മാക്കെന്താ സുഖമില്ലാതായിട്ട്. അപ്പോൾ ഞാനും എൻ്റെ കസിനും എൻ്റെ അനിയത്തി മാത്രമുള്ള വീട്ടിൽ. ഞാൻ അന്ന് ബാത്റൂമൊക്കെ പുറത്താവുമല്ലോ, അങ്ങനെ നമ്മൾ പുറത്ത്, ഞാൻ ബാത്റൂമൊക്കെ പുറത്ത് പോയതായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ പേടിയായിട്ട് അന്നൊക്കെ അങ്ങനെ പേടിച്ച കുട്ടിയല്ലേ, അപ്പോൾ ഇങ്ങനെ പേടിയായിട്ട് ഡോറിങ്ങനെ തുറന്ന് വെച്ചേക്കാണ്. അപ്പോൾ നമ്മളവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു വൈറ്റ് രൂപം ഇങ്ങനെ നടന്നു വരുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ കുറച്ച് ലോങ്ങിൽ നിന്ന് ഇങ്ങനെ അതിങ്ങനെ വന്ന് ഇങ്ങനെ നമ്മളെ മുമ്പ് കൂടെ പോയി. അത് കണ്ടേക്ക് ഞാൻ പേടിച്ച് വേഗം വീട്ടിൽ കയറിപ്പോയി. വീട്ടിൽ കയറി അന്ന് ഞാനും എൻ്റെ കസിനും പിന്നെ എൻ്റെ അനിയത്തിയും ഞങ്ങൾ കിടക്കുക, അവരൊക്കെ ഉറങ്ങിയിരുന്നു. അപ്പോൾ ഞാനൊന്ന് ആലോചിച്ചിട്ട് നമുക്കിങ്ങനെ ഭയങ്കരമായിട്ട് പേടിച്ചിട്ട് കിടക്കണം. അപ്പോൾ ഇതുപോലത്തെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നത്, ടിൻ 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 ഇങ്ങനെ അടിക്കുന്ന സൗണ്ട്. എന്തോ വാതിലിങ്ങനെ ചാരി ഇങ്ങനെ വെച്ചിട്ടുള്ളൂ, അടച്ചിട്ടില്ല. ഞാൻ പേടിച്ചിട്ട് പോപ്പൊക്കെ മുഖത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ താത്തി നോക്കുമ്പോണ്ട് നമ്മളെ മുമ്പിൽ കറുത്ത രൂപം. രൂപം എന്ന് പറഞ്ഞാൽ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, നമ്മൾ തള്ളുന്നില്ല, കാരണം നമുക്ക് അനുഭവം ഉണ്ടായിരുന്നു. അത് പറയുന്നത് അത് നല്ല ഹൈറ്റുള്ളൊരു രൂപം, നമ്മളൊരു മനുഷ്യൻ്റെ രൂപം തന്നെയാണ്, പക്ഷെ കണ്ണും മൂക്കും അങ്ങനെയൊന്നുമില്ല. രൂപം ഇങ്ങനെ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുക. അത് കണ്ടോടുകൂടി എൻ്റെ ബോധം പോയി. എനിക്ക് പിന്നെ ഒന്നും ഓർമ്മയില്ല.
പിന്നെ രാവിലെ ഞാൻ നീച്ച് നോക്കും. രാവിലെ എന്നെ വിളിച്ചത് എൻ്റെ അനിയത്തി എന്നെ വിളിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ഉപ്പയുടെ റൂമിലാണ് ഞാൻ അന്ന് കിടക്കുന്നത് അന്ന്. അപ്പം അവരങ്ങ് ചോദിച്ചു, എന്തിനാ അവിടെ പോയി കിടന്നത്, എവിടെ കിടന്നാൽ പോരായിരുന്നു കാരണം അവരറിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ ആ റൂമിലേക്ക് എത്തി, എങ്ങനെ എത്തിയെന്ന് അറിയില്ല, എന്താ സംഭവം എന്നറിയില്ല. ഇത് നമ്മൾ കണ്ടെന്ന് വെച്ചാൽ എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടാണ്. അതിഭീകരമായ ഒരു രൂപേനു.
അവന്റെ കുഞ്ഞു മനസ്സിൽ ഒരു എക്സ്പീരിയൻസ് ഇപ്പോഴും പോയിട്ടില്ല. എന്തായിരിക്കും അതിന്റെ കാരണം അവൻ പല ആളുകളോട് ചോദിച്ചു. വർഷങ്ങൾ കഴിഞ്ഞു. പ്രശ്നങ്ങൾ കൂടുതലായതുകൊണ്ട് അവർ വീടും സ്ഥലം വിൽക്കാനുള്ള ഒരു പ്ലാനിങ് ആയി. പക്ഷെ വിൽക്കാൻ പറ്റുന്നില്ല. തൽക്കാലം അവർ ഒരു വാടക വീട്ടിലേക്ക് മാറി. ഏകദേശം 2 വർഷം കൊണ്ട് ആ വീട് വിറ്റു. ഈ കാര്യം അവന്റെ കുട്ടിക്കാലത്തുണ്ടായിരുന്ന ഈ ഒരു കാര്യം അവൻ പല സമയങ്ങളിലായിട്ട് അവന്റെ ഉപ്പാനോടും ഉമ്മാനോടും പറഞ്ഞപ്പോൾ അവർ വിശ്വസിക്കുന്നില്ല എന്നായിരുന്നു അവൻ പറഞ്ഞത്. പക്ഷെ സത്യാവസ്ഥ എന്താണ് കുറച്ചു കാലങ്ങൾക്ക് മുൻപാണ് അവന് മനസ്സിലായത്. സലാംക്കാർക്കും സലാംക്കയുടെ വൈഫിനും ഇതേ അനുഭവങ്ങൾ പല രീതിയിലുള്ള വേറെ വേറെ അനുഭവങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ കുഞ്ഞു മനസ്സിലൊന്നും കയറണ്ട വിചാരിച്ചിട്ട് ഇവരോട് അത് പറയാതിരുന്നതാണ്. എന്തായിരിക്കും ഇതിന്റെ കാരണം? ഈ ഒരു സ്ഥലത്ത് ശ്മശാനമുള്ള കാര്യം സലാമുക്ക ആ വീട്ടിലുള്ള ആരോടും പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തന്നെ സലാമുക്കയുടെ മാത്രം തോന്നലായിരിക്കില്ല, അത് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു തോന്നലായിരിക്കും എന്നുള്ളൊരു അനുമാനത്തിലെത്താൻ പറ്റും. പക്ഷെ ഒരിക്കലും അതല്ല കാരണം. പിന്നെന്തായിരിക്കും കാരണം? പല ആളുകൾക്കുള്ളത് പല അനുഭവങ്ങളാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ അന്ന് രാത്രി അവൻ കണ്ട ഒരു രൂപം എന്താണെന്ന് ഇതുവരെയായിട്ട് മനസ്സിലായിട്ടില്ല അവന്.
എന്താ വെച്ചാൽ ഭയങ്കരമായിട്ട് ശ്വാസം എൻ്റെ ബോധം പോയി, ശ്വാസം തന്നെ നിലച്ചു. പക്ഷെ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു കേട്ടോ, ഒരു 5 മിനിറ്റ് ഒരു 10 മിനിറ്റോളം നോക്കി നിന്നു. ആ ടൈമിൽ ഏകദേശം അതവിടെ നിന്നിരുന്നു. കാരണം ഞാൻ പുതപ്പ് ഇങ്ങനെ മുഖത്തിടും, പിന്നെ ഇങ്ങനെ താത്തി നോക്കും, അങ്ങനെ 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 പേടിച്ച് ലാസ്റ്റ് ബോധം പോയി. ഓർമ്മയൊന്നുമില്ല, ഉറങ്ങി. പിന്നെ എണീറ്റപ്പോൾ മറ്റേ റൂമിലാണ് കിടക്കുന്നുണ്ട്.
എങ്ങനെ അവൻ ആ അടച്ചിട്ട റൂമിലേക്ക് എത്തി അതും മനസ്സിലായിട്ടില്ല. ഇതിനൊക്കെ കാരണം ആരായിരിക്കും, കാരണം എന്തായിരിക്കും എന്നുള്ളത് എപ്പോഴും അവന്റെ ഒരു കുഞ്ഞു മനസ്സിൽ കിടക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് ഇങ്ങനെ ഒരു കാര്യം അവൻ എൻ്റെ അടുത്ത് പറയുന്നതും ഇതിലെന്തെങ്കിലും സത്യം ഉണ്ടോ എന്നുള്ളത് അവൻ എൻ്റെ അടുത്ത് ചോദിച്ചത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് സത്യം അറിയുന്നുണ്ടെങ്കിൽ, ഇതിനെ എന്തെങ്കിലും കാര്യങ്ങൾ അവനെ സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അടിയിൽ കമന്റ് ചെയ്യാം. ഇതുപോലെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ ജസ്റ്റ് ഒരു വോയിസ് മെസ്സേജ് ആയിട്ട് അയക്കുക. ഇതിനെക്കുറിച്ച് അറിയുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് മറുപടിയായിട്ട് എത്തുന്നുള്ളൊരു പ്രതീക്ഷയിൽ. Bye from Karekkadan vloggers.